റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖത്റുന്നദ സബ്കെട്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വൽ കിസ്മു സാനി, രണ്ടാമത്തെ കിസ്മ ഒന്നാണ് യുബ്ന അലൽ ഫതഹി, ഫതഹിൻ്റെ മേൽ മബ്നിയാക്കപ്പെടും അങ്ങനത്തെ ഒന്നാണ് രണ്ടാമത്തെ കിസ്മ. വദാലിക, അതിൻ്റെ ഉദാഹരണം ഏതുപോലെയാണ്? ക അഹദ അഷറ വ അഖ്വാത്തിഹി, അഹദ അഷറയും അതിൻ്റെ അഖ്വാത്തും പോലെ. അഖ്വാത്ത് എന്തിനാൽ? മിൻ സലാസ അഷറ, ഏ സലാസ അഷറ എന്ന കലിമത്തിനാലും ഏതുവരെ അറ്റമായ നിലയിൽ? ഇല തസ്അത്ത അഷറ, പത്തൊമ്പത്, ഏ തസ്അത്ത അഷറ വരെ അറ്റമായ നിലയിൽ. തുഖൂലു, നീ പറയും, ജാഅനി അഹദ അഷറ റജുലൻ വറഅയ്തു അഹദ അഷറ റജുലൻ വ മറർതു ബി അഹദ അഷറ റജുലൻ. ബി ഫതഹിൽ കലിമത്തൈനി, രണ്ട് കലിമത്തിനും ഫതഹ് ചെയ്യലുകൊണ്ട്. ഫിൽ അഹ്വാലി സലാസ, മൂന്ന് ഹാലിലും, റഫാണെങ്കിലും നസ്ബാണെങ്കിലും ജറാണെങ്കിലും. ഇവിടെ റഫിൻ്റെ സമയത്ത് ജാഅനി അഹദു അഷറ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ എന്താ പറഞ്ഞത്? ജാഅനി അഹദ അഷറ. നസ്ബിൻ്റെ സമയത്ത് റായിത്തു അഹദ അഷറ, മജൂറിൻ്റെ സമയത്തും ബി അഹദ അഷറ റജുലൻ കണ്ടോ? അപ്പം മൂന്ന് ഹാലിലും. വക്കദാലിക, ഇപ്രകാരം പോലെ തന്നെയാണ് അഹ്വാത്തു, അതിൻ്റെ അഹ്വാത്തുകൾ. ഈ അഹദ അഷറ പോലെ തന്നെയാണ് അതിൻ്റെ അഹ്വാത്ത്. അഹ്വാത്ത് ഏതൊക്കെയാണ്? പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ. ഏഹ് അപ്പോൾ ഏനുണ്ടാവും? പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്. അതും ഈ അഹദ അഷറ പോലെ തന്നെയാണ്. എന്തിൻ്റെ വിഷയത്തിൽ? ഫിൽസൂമിൽ ഫതഹി ലിൽ കലിമത്തൈനി ഫിൽ അഹ്വാലി കുലിയ, മുഴുവൻ അവസ്ഥയിലും ഹാലിലും രണ്ട് കലിമത്തിനും ഫതഹ ലാസിമാകുന്ന വിഷയത്തിൽ അഹദ അഷറ പോലെ തന്നെയാണ് അതിൻ്റെ അഹ്വാത്തും. മനസ്സിലായോ? വൽ കിസ്മു സാലിസു, മൂന്നാമത്തെ കിസ്മ ഒന്നാണ് യുബന അലൽ ലൊമ്മി, ലൊമ്മിൻ്റെ മേൽ അഭിനയാക്കപ്പെടും അങ്ങനത്തെ ഒന്നാണ് മൂന്നാമത്തെ കിസ്മ. വദാലിക്ക, അതിൻ്റെ മിസാ മിസാൽ ഏതുപോലെ? ഖബരിം വ ബഅദിൻ, അല്ലെങ്കിൽ കബുലു വ ബഅദു, രണ്ട് രൂപത്തിലും വായിക്കാം. ഇക്കായ ഇക്കായത്തെ ചെയ്തിട്ട് കബുലു വ ബഅദു അങ്ങനെയും വായിക്കാം, ക കബലും വ ബഅദിൻ രണ്ട് രൂപത്തിലും വായിക്കാം. കബുല് പോലെ ബഅദു പോലെ വ അഖ്വാത്തിഹിമ, അവ രണ്ടിനെയും അഖ്വാത്ത് പോലെ. അഖ്വാത്ത് എന്തിനാൽ? വൽ ജിഹാദി സിത്തി, ആറ് ഭാഗങ്ങളാൽ. ഏതൊക്കെയാണ് ജിഹാദ് സിത്ത്? വഹിയ, അവകൾ അൽ ഫൗക്കു വ തഹത്തു വൽ യമീനു വ ഷിമാലു വൽ വറാഉ വൽ അമാമു. ഇമാമൽ അമാമു കേട്ടോ, വൽ അമാമു. ഈ ആറെണ്ണമാണ് ജിഹാദു സിത്ത്. വ അവലും വ ദൂനിൻ, അല്ല അവിടെയും വ അവലു വ ദൂനു രണ്ട് രൂപത്തിലും വായിക്കാം, അവലിനാലും ദൂനയാലും. ഫകുല്ലുഹ, ഇവ മുഴുവനും സവാവും സമമാണ്. ഫിലുസൂമിൽ ലൊമ്മിലിൽ ബിനായി, ബിനാഇന് വേണ്ടി ലൊമ്മു ലാസിമാകുന്ന വിഷയത്തിൽ ഇവയെല്ലാം സമമാണ്. ലാക്കിന്നഹ, പക്ഷേ ഈ പറയപ്പെട്ടവകൾ ഇന്നമ തീർച്ചയായും തുബന അല ലൊമ്മി, ലൊമ്മിൻ്റെ മേൽ അഭിനയാക്കപ്പെടും. എപ്പോൾ? എപ്പോൾ എപ്പോഴും അഭിനയാക്കപ്പെടോ? ഇല്ല. എപ്പോഴാണ് അഭിനയാക്കപ്പെടുക? ഇതാ ഹുദിഫൽ മുലാഫു ഇലൈഹി, മുലാഫിലൈനെ കളയപ്പെടുമ്പോ പെടുകയും വനുവിയ മഅനാഹു ദൂന ലഫ്ലിഹി, അതിൻ്റെ ലഫ്ല് കൂടാതെ മഅന ഉദ്ദേശിക്കപ്പെടുമ്പോൾ എന്ത് ചെയ്യുക? ലൊമ്മിൻ്റെ മേൽ അഭിനയാക്കപ്പെടുക. എപ്പോഴും ചെയ്യൂല. ഏതുപോലെയൊക്കെ കിറാഅത്തി സബഅ, ഏ കിറായത്തിലുള്ളതുപോലെ.
നോക്കിക്കാട്ടെ, ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു മിൻ ബഅദു. കണ്ടോ, മിൻ ഖബ്ലു മിൻ ബഅദു.
ഏഴ് അവിടെ മുദാഫിലിനെ കളയപ്പെടുകയും ലഫ്ള് കൂടാതെ മഅന ഉദ്ദേശിക്കുകയും നോക്കാം. ഐ മിൻ ഖബ്ലിൽ ഓലബ്. കണ്ടോ, അവിടെ മുദാഫിൽ ഓലബ് എന്ന മുദാഫിലിനെ കളയപ്പെടുന്നു. മിൻ ബഅദി ഈ എന്നുള്ള ലമീറിലേക്ക് മടക്കണം, ഓലബിലേക്കാണ് മടക്കണം. കണ്ടോ, ഫലമ്മാ ഹുദിഫൽ മുദാഫിലൈഹി. ഇവിടെ ഈ ആയത്തിൽ ഈ ആയത്തിൽ മുദാഫിലൈനെ കളയപ്പെടുകയും ഫലവ്യ മഅന അതിനെ മഅന ലഫ്ളിനെ കൂടാതെ ഉദ്ദേശിക്കപ്പെടുകയും ചെയ്തപ്പോൾ ബുനിയ, ആ കബലും ബഅദും മബ്നിയാക്കപ്പെട്ടു. ഇതാലിക ഇക്കാര്യത്തിന് വേണ്ടി. ഇക്കാര്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മുദാഫിലെ കളയപ്പെടുകയും ലഫ്ള് കൂടാതെ മഅന ഉദ്ദേശിക്കുകയും ചെയ്തപ്പോൾ എന്ന കാര്യത്തിന് വേണ്ടി കബലു ബഅദും
പെട്ടു. മനസ്സിലാക്കുക. സാധാരണ നിൽക്കട്ടെ. ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.